പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവെ, അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ്.
ആമേൻ.
കർത്താവെ, ഇന്നത്തെ ഇന്ധനം ആണ് ഈ പ്രാർത്ഥന. അങ്ങയുടെ മുമ്പിൽ ശിരസ് നമിച്ച് കൈകൾ കൂപ്പി ഭക്തിയോടെ ഭയത്തോടെ ദൈവസ്നേഹത്തോടെ നിൽക്കുന്ന അനേകം മക്കളെ മേൽ കർത്താവെ നിന്റെ കാരുണ്യം ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ ദേവമാതാവേ, കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ എല്ലാ വിശുദ്ധന്മാരെ സാക്ഷി നിർത്തിക്കൊണ്ട് യേശുക്രിസ്തു നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ബാധിക്കുന്ന എല്ലാ ഭര ഭാരങ്ങളും, നിങ്ങളെ ബാധിക്കുന്ന എല്ലാ ക്ലേശങ്ങളും, നിങ്ങളെ ബാധിക്കുന്ന എല്ലാ അധൈര്യങ്ങളും, നിങ്ങളെ ബാധിക്കുന്ന എല്ലാ രോഗങ്ങളും, നിങ്ങളെ ബാധിക്കുന്ന എല്ലാ ഉത്കണ്ഠകളും ഈ ഇന്ന് ഇവിടെ വെച്ച് പ്രാർത്ഥിക്കുന്ന ഈ നിമിഷങ്ങളിലെ കർത്താവിൻ്റെ നാമത്തിൽ അതിനെ തരണം ചെയ്യാനുള്ള കൃപ നിങ്ങൾക്ക് ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. മുപ്പത്തി ഒമ്പത് കൊല്ലത്തെ പൗരോഹിത്യത്തിൻ്റെ ശുശ്രൂഷ അടിസ്ഥാനത്തിൽ പ്രാർത്ഥിക്കുന്നു. കൃപാസനത്താരെ നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയെ പ്രാർത്ഥിക്കുന്നു. കൃപാസനം കരയിലും കടലിലും ലോകം മുഴുവൻ നടത്തിയിട്ടുള്ള ധ്യാനങ്ങളുടെ അതിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ മനുഷ്യരുടെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തിയെ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ബാധിക്കുന്ന തകരാറുകൾ, രോഗങ്ങൾ, തടസ്സങ്ങൾ, ജീവിത ദുരിതങ്ങൾ എല്ലാത്തിനും അതിജീവിക്കാനുള്ള ക്രിസ്തീയ ആയ ആത്മശക്തിയെ, ക്രിസ്തുവിൻ്റെ ആത്മശക്തിയാൽ കുരിശിൻ്റെ ചുവട്ടിൽ സ്വന്തം മകൻ്റെ തിരിച്ചവരെ ചവിട്ടി നിന്നുകൊണ്ട് രക്ഷണകൃത്യം പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഈശോയെ സഹായിച്ച അമ്മയുടെ ആത്മബലത്താൽ അങ്ങയുടെ മക്കൾ ഇപ്പോൾ അഭിഷേകം പ്രാപിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ ശക്തി നിങ്ങൾക്ക് ആവശ്യിക്കട്ടെ. നിങ്ങളുടെ ഇന്നത്തെ യാത്രകൾ, നിങ്ങളുടെ ഇന്നത്തെ ജോലികൾ, നിങ്ങളുടെ ഇന്നത്തെ ഉദ്യമങ്ങൾ, നിങ്ങളുടെ ഇന്നത്തെ ലക്ഷ്യങ്ങൾ കർത്താവ് ആശീർവദിക്കട്ടെ. നിങ്ങൾ എവിടെയെല്ലാം അശക്തരായിട്ട് തോന്നുവോ അവിടെയെല്ലാം കർത്താവിൻ്റെ ചൈതന്യവാദം നിങ്ങളെ കീഴടക്കുകയും കർത്താവിൻ്റെ ദൂതൻ കാവൽ മാലാഖയെപ്പോലെ നിൻ്റെ കൂടെ വരികയും നിന്നെ സന്ധിക്കുകയും ചെയ്യട്ടെ. ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ അയക്കുന്ന അളിച്ച കർത്താവിൻ്റെ വാഗ്ദാനം ഇന്ന് നിൻ്റെ ജീവിതത്തിൽ, അത് വിശ്വസിക്കുന്ന നിൻ്റെ ജീവിതത്തിൽ അക്ഷരാർത്ഥത്തിൽ അടയാളസഹിതം നിറവേറുവാൻ കർത്താവിൻ്റെ ആത്മാഭിഷേകം ഉണ്ടാകട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ, സഭയുടെ അധികാരത്തെ, ഈ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാ നീ ഇന്ന് അനുഗ്രഹിക്കപ്പെടട്ടെ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, പിന്നുണ്ടല്ലോ ചില കാര്യങ്ങൾ നമ്മളെ കർത്താവ് നമ്മളെ സഹായിച്ചു കൊള്ളും എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളെ ഇറങ്ങിത്തിരിക്കും. അത് വിശ്വാസത്തിൻ്റെ ഒരു യാത്രയാണ്. ചില ഉദ്യമങ്ങൾ നമ്മുടെ മുമ്പിൽ തൽക്കാലത്തേക്ക് അതിൻ്റെ അടയാളം അത് നടക്കണ ഒന്നും കാണുന്നില്ല, എന്നിട്ടും നമ്മൾ അതിൻ്റെ അകത്ത് ആ കർത്താവ് സമയമാകുമ്പോൾ ചെയ്തോളൂ എന്ന് വിശ്വസിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു സങ്കീർത്തനമുണ്ട്. അത് നൂറ്റി ഇരുപത്തി ആറ് നാല്.
നെഗേബിലെ ജലപ്രവാഹങ്ങളെ എന്ന പോലെ,
ഏറ്റു പറഞ്ഞ് നെഗേബിലെ
നെഗേബിലെ
ജലപ്രവാഹങ്ങളെ
ജലപ്രവാഹങ്ങളെ എന്നതുപോലെ കർത്താവെ ഞങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ.
എന്നതുപോലെ ആ കർത്താവേ ഞങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ. എന്ത് വിഷയം അറിയാമോ? നെഗേവ് ശരിക്കും പറഞ്ഞാൽ ഒരു മരുഭൂമിയാണ്. ഇസ്രയേലിൻ്റെ തെക്കേ അറ്റമാണ്. ഹെർമോണൊക്കെ ഇസ്രയേലിൻ്റെ വടക്കേ അറ്റമാണെന്ന് തോന്നണേ. കാര്യം ഈ നെഗേവിലെ മഴ പെയ്യാറില്ല. പക്ഷേ അതിൻ്റെ വടക്ക്, ഇസ്രയേലിൻ്റെ വടക്ക് മഴ പെയ്യുന്ന, മഞ്ഞ് കൂടുന്ന മഴ പെയ്യുന്നൊരു സമയമുണ്ടാകും. അപ്പോൾ ആറുകൾ കരകവിഞ്ഞൊഴുകും. അപ്പോഴേ ഇതിലേ കൂടി ഈ വരണ്ട ഭൂമിയിലൂടെ ആറ് വെള്ളം ഒഴുകി വരും. അവ ഒഴുകി വരുമെന്നുള്ള പ്രതീക്ഷയിൽ ആ നെഗേബിലെ കർഷകർ അവിടെ ഗോതമ്പ് വിതക്കണത്. അവർ ചുടുമണ്ണിൽ മരുഭൂമിയിൽ വിതച്ചിട്ട് പോകും. പക്ഷേ പിന്നീട് ഒരു സമയം അപ്പോൾ ദൈവം നമ്മളെ ചതിക്കത്തില്ല. കർത്താവ് യഥാകാലത്ത് ഈ വെള്ളം കരകവിഞ്ഞൊഴുക്കി ഇതിലേ കൂടി കൊണ്ടുവരും. എന്നിട്ട് പണ്ട് ഒഴുകിയതുപോലെ വീണ്ടും ഇവിടത്തേക്ക് ഇതിലേ കൂടി വെള്ളം ഒഴുകി വരും. അതാണ് ഞങ്ങളുടെ ആ നെഗേബിലെ നീർച്ചാലുകളെ പോലെ ഞങ്ങളുടെ ഐശ്വര്യം അങ്ങ് പുനഃസ്ഥാപിക്കണം പറയണത്. പണ്ട് ഐശ്വര്യം ഉണ്ടായിരുന്നു, അതുപോലെ പണ്ട് ഇതൊക്കെ കൂടി വെള്ളം ഒഴുകിക്കൊണ്ടിരുന്ന സജ്ജലമായ ഒരു സ്ഥലമായിരുന്നു ഇത്. ഇപ്പം ഇന്ന് ഊഷര ഭൂമിയാണിത്. പക്ഷേ ഇതിലൂടെ ഞങ്ങളിവിടെ നിൻ്റെ നാമത്തിൽ നിന്നെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങളിത് വിതക്കണത്. അത് ഭയങ്കരമായ ഒരു വിശ്വാസാനുഭവമാണ്. ആ നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് പോകല്ലേ, നമുക്ക് അറിയത്തില്ല കിട്ടുക ഇല്ലേ, നടക്കുക ഇല്ലേ, നമുക്കറിയത്തില്ല. നമ്മൾ എന്നിട്ട് ജപമാല എടുത്തുകൊണ്ട് നമ്മൾ പോകും. എന്താ കാര്യം? നമ്മൾ വിശ്വസിക്കണത് അവരിലല്ല, ദൈവത്തിലാണ്. ദൈവം അതല്ലെങ്കിൽ വേറൊരു വഴിയിലൂടെ. കാര്യം എന്താ? നമ്മൾ വിശ്വാസം നമ്മളതിൻ്റെ അകത്ത് നിക്ഷേപിച്ചില്ലേ? പക്ഷെ ഞാൻ പോണ കാര്യത്തിന് ദൈവത്തിന് വേണമെങ്കിൽ എന്തും ചെയ്യാമല്ലോ. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള ചില വിശ്വാസ പാഠപരിശീലനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകണം. ചില കാര്യങ്ങൾ ദൈവത്തിന് ഏൽപ്പിച്ചിട്ട് അങ്ങോട്ട് റിസ്ക് എടുത്ത് അങ്ങോട്ട് പോകണം. പോയി കഴിയുമ്പോൾ ചിലപ്പോൾ അത് നടത്തിയില്ലെങ്കിലും കർത്താവ് വേറെ എന്തെങ്കിലും ചെയ്യും. അത് ഒരു കാര്യം വ്യക്തമാണ്, ഐശ്വര്യം പുനഃസ്ഥാപിക്കും. കർത്താവിന് ഐശ്വര്യം പുനഃസ്ഥാപിക്കണമെങ്കിൽ വെള്ളം തന്നെ വേണമെന്നൊരു നിർബന്ധമില്ല. അതായത് നെഗേബിലെ നീർച്ചാലുകൾ എന്നതുപോലെ കർത്താവെ, ഞങ്ങളുടെ ഭാഗധേയത്തെ അങ്ങ് പുനഃസ്ഥാപിക്കണമേ. ഈ സങ്കീർത്തനം നിങ്ങൾ ഒരു കാര്യത്തിന് വേണ്ടി പോകുമ്പോൾ അത് നടക്കോ ഇല്ലെന്ന് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ഒരു ഉറപ്പില്ലാത്തപ്പോൾ നിങ്ങൾ അത് ആ ഉറപ്പ് ദൈവത്തിൽ വെച്ചുകൊണ്ട് ഈ സങ്കീർത്തനം പാടിക്കൊണ്ട് പോകണം. എന്താണ്? നെഗേബിലെ നീർച്ചാലുകൾ എന്നതുപോലെ കർത്താവെ, ഞങ്ങളുടെ ഐശ്വര്യത്തെ അങ്ങ് പുനഃസ്ഥാപിക്കുന്ന ഓർത്ത് നന്ദി പറയുന്നു. അപ്പോൾ നല്ലൊരു ദിവസം നേരുകയാണ്. നിങ്ങൾ ഇതുപോലെ വിശ്വാസമാണ് നമുക്ക് വിതക്കാനുള്ളത്. വേറെ ഒന്നും അവിടെ കാണുന്നില്ല, ക്യാഷ് ആൻഡ് കൈൻഡായിട്ട് ഒന്നും കാണുന്നില്ല. വ്യക്തികളില്ല, ബന്ധുക്കളില്ല, സ്വന്തപ്പെട്ടവില്ല, റെക്കമെൻഡ് ചെയ്യാൻ ആരുമില്ല, നമുക്ക് കൊടുക്കാൻ പണമില്ല, നമുക്ക് അതിനുള്ള യോഗ്യതയില്ല. Not by merit. ഉടമ്പടി നിലനിൽക്കണത് എന്താണ്? Not by merit but by grace. ചില സമയത്ത് മെറിറ്റ് ഉണ്ടാകുകയില്ല, പക്ഷെ എന്തുണ്ടാകും? ഗ്രേസ് ഉണ്ടാകും. ആ ഗ്രേസ് ടാപ്പ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ അവൻ പറയണ പോലെ ചെയ്യണത്. അപ്പം അതുകൊണ്ട് പ്രാർത്ഥനയുടെ പോനേക്കാൾ ഉപരി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി സുവിശേഷം പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ദൈവത്തിൽ സഞ്ചരിച്ചുകൊണ്ട് ദൈവത്തിന് നിൻ്റെ ജീവിതത്തിൽ ഇടപെടുത്തിക്കൊണ്ട് ഐശ്വര്യത്തോട് ജീവിക്കാൻ കർത്താവ് നിന്നെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
ഞാൻ ഇന്ന് ശ്രീകുമാറിൻ്റെ സാക്ഷ്യം വായിച്ചപ്പോഴാണ് എൻ്റെ മനസ്സിൽ ഇത് ഓർമ്മ വന്നത്. ശ്രീകുമാർ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ആദ്യം സാക്ഷ്യത്തിട്ട് ശ്രീകുമാർ വിട്ടുപോയി. ശ്രീകുമാറിൻ്റെ പ്രശ്നം എന്താണ്? ശ്രീകുമാർ ഒരു എണ്ണ എൻ ആർ ഐ പാർട്ടിയാണ്. നാട്ടിൽ വന്നപ്പോൾ കാലിന് കാശില്ല, കയ്യിലില്ല, കാശ് മുടക്കാൻ നിവർത്തിയില്ല.
കാശില്ലല്ലോ, ജോലിക്ക് എവിടെയെങ്കിലും പോയി ജോലിക്ക് മുടക്കാൻ വേണ്ടി ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടി കാശില്ല. അപ്പോൾ നാട്ടിൽ വന്നൊരു ജീവച്ഛവമായിട്ട് ഇങ്ങനെ ഗതികിട്ട പ്രേതമായിട്ട് നടക്കുകയാണ്. അപ്പോഴാണ് ഇവൻ വന്ന് ഉടമ്പടി എടുക്കണത്. ഉടമ്പടി എടുത്തപ്പോൾ അവന് തോന്നിയ സർക്കാരിൻ്റെ ജോലിയില്ലേ, സർക്കാരിൻ്റെ ഈ പി ഡബ്ല്യു ഡി വർക്കില്ലേ, അതിൻ്റെ കോൺട്രാക്ട് എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അതിന് രജിസ്ട്രേഷൻ നടത്തണം, അപ്പോൾ അതിന് ബാങ്ക് ബാലൻസ് ഉണ്ടാവണം. ഉടനെ ശ്രീകുമാർ ഉടമ്പടി എടുത്തും ബാങ്കിൽ ചെന്നു പറയണേ, സാറേ എനിക്ക് കോൺട്രാക്ട് വർക്ക് ചെയ്യണം, പി ഡബ്ല്യു ഡിയുടെ എനിക്ക് കുറച്ച് പൈസ അനുവദിക്കണമെന്ന് പറയും. അപ്പോൾ പറഞ്ഞ് നിങ്ങൾക്ക് ആസ്തികളില്ലല്ലോ, നിങ്ങളുടെ അക്കൗണ്ട് തന്നെ എൻ ആർ ഐ കാലത്ത് പോലും നിങ്ങൾ മര്യാദക്ക് കീപ്പ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തരാൻ നിവർത്തിയില്ല, എന്നാലും നിങ്ങളൊരു എൻ ആർ ഐ അല്ലേ, ഞാനത് പൈസ ഇട്ട് തരാമെന്ന് പറഞ്ഞു. അതൊക്കെ ഒരു അമ്പതിനായിരം ഇട്ട് കൊടുത്തു ബാങ്കുകാരൻ. ബാങ്കുകാരൻ അമ്പതിനായിരം ഇട്ട് കൊടുത്തു വെച്ചും പുള്ളി പോയൊരു കോൺട്രാക്ട് വർക്ക് എടുത്ത് പി ഡബ്ല്യു ഡിയുടെ. അതെടുത്തപ്പോൾ എന്നാ പറ്റി? സർക്കാരിന് സുപ്രീം കോടതിയുടെ വിലക്ക്. കാശില്ലാത്ത സർക്കാർ സുപ്രീം കോടതി പോയിരിക്കണല്ലോ. സുപ്രീം കോടതി പോലും ചോദിച്ചില്ലേ സർക്കാരിനോട്, കാശ് എങ്ങനെയാണ് ഇങ്ങനെ കെടുക, കാശ് എങ്ങനെയാണ് ഇങ്ങനെ കടമായി പോയെന്ന് ചോദിച്ചില്ലേ? അപ്പോൾ ചോദിച്ചെങ്കിലും ചോദിച്ചില്ലെങ്കിലും പൈസ ഇല്ലല്ലോ, ഇലക്ഷൻ കഴിയാതെ സർക്കാരിൻ്റെ ഈ കാശ് കിട്ടത്തില്ല. അപ്പോൾ കാശ് കിട്ടാതിരിക്കുമ്പോൾ അത് എല്ലാ പി ഡബ്ല്യുക്കാർക്കും അറിയാം, സർക്കാരിൽ നിന്ന് കോൺട്രാക്ട് വർക്ക് ചെയ്ത എല്ലാവർക്കും അറിയാം പൈസ ഇല്ല. അപ്പം പക്ഷേ ശ്രീകുമാരനെ സംബന്ധിച്ചിടത്തോളം ഈ പൈസ കിട്ടാതെ, ചെയ്ത വർക്കിൻ്റെ പൈസ കിട്ടാതെ ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ശ്രീകുമാർ അമ്മയോട് വന്നത്, അമ്മേ സർക്കാരിൻ്റെ കയ്യിലെ കാശ്, സർക്കാരാണെങ്കിൽ ബാങ്ക് ട്രഷറി ബാനായിട്ട് ഇരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറയും, നിനക്ക് മാത്രം പറയാൻ തരാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെന്താ പറയണത്? ശ്രീകുമാറിന് മാത്രം ബില്ല് പാസ്സായി, വേറെ ആർക്കും ബില്ല് പാസ്സായിട്ടില്ല. ഈ കാര്യം ഇത് അതാണ് ഉടമ്പടി എന്ന് പറയണത്. ശ്രീകുമാറിന് മാത്രം ബില്ല് പാസ്സായി. ഞാനത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് വല്ലാത്ത സംഭവമായി പോയില്ല എന്ന്. അവൻ്റെ എത്രയോ എനിക്കറിയാം കാര്യം, എൻ്റെ അടുത്ത് എല്ലാ പി ഡബ്ല്യുക്കാരും വരണതല്ലേ. അപ്പോൾ ഇവനെന്ന് പറയണത് ആഞ്ഞങ്ങോട്ട് ഉടമ്പടി ചെയ്തിരിക്കുകയാണ്. അതാണ് ഈ ഉടമ്പടി ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം. അതായത് ആ അച്ഛനെ കണ്ട് ആ കണ്ട് അങ്ങനെയല്ല, ഇതൊക്കെ എന്ന് പറയണത് അറ്റ കൈയാണ്. ദൈവത്തിൻ്റെ അടുത്താണ് നമ്മൾ മാതാവിൻ്റെ അടുത്ത് വരുമ്പോൾ ദൈവം ഏൽപ്പിച്ച ആളിൻ്റെ അടുത്ത് നിൻ്റെ ഓഹരി ദൈവത്തോട് ചോദിക്കുമ്പോൾ ദൈവം നിന്നോട് എന്താ പറയണത്? അത് അമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറയും. ഈ വീഞ്ഞും ഒക്കെ ഇല്ലാത്തപ്പോഴൊക്കെ ഉണ്ടാക്കണതും ഭക്ഷണം ഇല്ലാത്തപ്പോൾ ഉണ്ടാക്കണതും ജോലി ഇല്ലാത്തപ്പോൾ ഉണ്ടാക്കണതൊക്കെ അമ്മയുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്, അമ്മ ഏൽപ്പിച്ചിട്ടുണ്ടെന്നറിയാം. നീ ബൈബിൾ നീ ബൈബിളിൽ വചനമല്ലേ വായിക്കണമെന്ന് ചോദിക്കുമോ? അപ്പോൾ നീ ഉടമ്പടിയിൽ എടുത്തിരിക്കണത്. അപ്പോൾ ശ്രീകുമാർ വന്ന് അമ്മയോട് പറയും, എൻ്റെ ബില്ല് പാസ്സായില്ലേ, ആർക്കും പാസ്സായിട്ടില്ല, പക്ഷേ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, എൻ്റെ കടക്കാർ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റണില്ലെന്ന് പറയുമ്പോൾ അവൻ്റെ ബില്ല് അങ്ങോട്ട് പാസ്സായി കൊടുക്കും. നമ്മളെന്ന പ്രശ്നത്തിൽ നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ ഓർക്കുക, ഇതുപോലെ ശ്രീകുമാരന്മാരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അവന്മാരെ അനുഗ്രഹം അടിച്ചു മാറ്റും. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവരത് അതിൻ്റെ കുറിഞ്ഞിക്കാണ് തീ കൊടുക്കണത്.
അവർക്ക് കമ്മ്യൂണിക്കേഷൻ ഉണ്ട് ദൈവവുമായിട്ട്. ഇവിടെ നീ ക്രിസ്ത്യാനിയാണോ അല്ലെങ്കിൽ ക്രിസ്ത്യാനി അല്ലേ എന്നല്ല പ്രശ്നം. ഉടമ്പടി നീ എന്താ ഇൻവെസ്റ്റ് ചെയ്തിരിക്കണമെന്നാണ് പ്രശ്നം. ദൈവം സത്യസന്ധനായതുകൊണ്ട് ദൈവം ജാതി മതം നോക്കത്തില്ല. അവന് വിശ്വാസമുണ്ടോ, ദൈവസ്നേഹമുണ്ടോ, അവൻ്റെ ഉടമ്പടി ഓക്കെ ആണോ എന്ന് നോക്കും. അപ്പോൾ അവിടെ അങ്ങോട്ട് ശരിയിട്ട് കൊടുക്കും. അത് എല്ലാവരും മനസ്സിലാക്കണം, അതെല്ലാവരും മനസ്സിലാക്കണം. അതായത് ഉടമ്പടി ചെയ്യുമ്പോൾ സത്യസന്ധമായിരിക്കണം, കറക്റ്റായിരിക്കണം. പ്രാർത്ഥന പോലും ഒരു സ്നേഹത്തിൻ്റെ ബേസിലായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത്. ഒരു സ്നേഹത്തിൻ്റെ ബേസിൽ ദൈവത്തിൻ്റെ മുമ്പിൽ വരുമ്പോൾ അപ്പം നമുക്കത് മനസ്സിലാകും. ദൈവ പ്രാർത്ഥന കഴിയുമ്പോൾ നിനക്ക് മനസ്സിലാകണം ദൈവം സ്നേഹമാണെന്ന്. അപ്പോഴാണ് പ്രാർത്ഥന നീ ചെയ്തത് പ്രാർത്ഥനയാണോ എന്ന് നമുക്ക് നിനക്ക് മനസ്സിലാകണം. ഒരു പ്രാർത്ഥന കഴിയുമ്പോൾ നിൻ്റെ മനസ്സിൽ മനസ്സിലാക്കണം ദൈവം സ്നേഹമാണെന്ന്. അപ്പോഴാണ് നിൻ്റെ പ്രാർത്ഥന പ്രാർത്ഥനയാണോ എന്ന് ദൈവം മനസ്സിലാക്കുന്നത്. അതാണ് ഇത്. കാരണം സ്നേഹത്തിലേ പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. അല്ല താത്വികവുമായിട്ടും സാങ്കേതികമായിട്ടും ഡിമാൻഡ് വെച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഈ വിഷയത്തിൽ കുറച്ച് നമ്മൾ സൂക്ഷ്മത ഉണ്ടാകണത് നല്ലതാണ്. ഞാനെന്താ ശ്രീകുമാരൻ്റെ സാക്ഷ്യം കേട്ടപ്പോഴേ അത് കാര്യം അവന് വലിയ പാസ്സാക്കാൻ കാരണം എന്താണെന്നറിയാവോ? രാജാക്കന്മാരെ കൊണ്ട് വളർത്തുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. സർക്കാരിനെ കൊണ്ട് നമ്മളെ വളർത്തുമെന്നേ. അത് അത് ഉടമ്പടിയിലുള്ളതാണ്. യെശയ്യാ നാൽപ്പത്തൊമ്പത് ഇരുപത്തി മൂന്ന്.
യെശയ്യാ നാൽപ്പത്തൊമ്പത് ഇരുപത്തിമൂന്ന്.
ആ
രാജാക്കന്മാർ നിന്റെ വളർത്തു പിതാക്കന്മാരും
ആ സർക്കാരും നിന്റെ വളർത്തു പിതാക്കന്മാരും
രാജ്ഞിമാർ വളർത്തമ്മമാരും ആയിരിക്കും.
ആ അതാണ് സർക്കാരുമായിട്ടുള്ള ബന്ധത്തിൽ പോലും നിന്നെ വളർത്താനുള്ള നടപടിക്രമങ്ങൾ ദൈവം ക്രമീകരിച്ചിട്ടുണ്ട്. അത് വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ്, ഉടമ്പടിയുടെ ഭാഗമാണ്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന, യേശുവേ ആരാധന.